ഗോകർണത്തെ ഹാഫ് മൂൺ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹാഫ് മൂൺ ബീച്ചിലേക്ക് നടന്നു നീങ്ങിയത്. അപ്പോഴാണ് ബീച്ചിനടുത്തായിട്ട് ഒരു ഡീസൽ മോട്ടറിന്റെ ശബ്ദം കേട്ടത്. ഡീസൽ മോട്ടറിന്റെ ശബ്ദം കേട്ട് നോക്കുമ്പോൾ അവിടെ കടലിന് എതിർഭാഗത്തായിട്ട് ഒരു കിണർ കുഴിച്ചിട്ട് അതുവഴി വെള്ളം തൻ്റെ കൃഷിപ്പാടങ്ങളിലേക്ക് അടിച്ചു കയറ്റുന്ന ഒരു ഫാമിലിയെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ബീച്ചിന്റെ പരിസരത്തെ ആ മണ്ണിൽ പോലും അവർ ഈ മഴയത്ത് പെരുമഴയത്ത് ചെയ്യുന്ന കൃഷി കണ്ടിട്ട് എനിക്കിത് വീഡിയോ എടുക്കാതിരിക്കാൻ സാധിച്ചില്ല. വളരെ പരമ്പരാഗതമായ രീതിയിൽ ഒരു ഒരു ഫാമിലി മുഴുവനായിട്ട് അവർ കാളകളെ ഉപയോഗിച്ച് വിത്ത് ഉഴു ഉഴുതു പാടം ഉഴുതു മറിക്കുകയും ഒരു അവരുടെ തന്നെ കാരണവരായ ഒരു മുത്തശ്ശൻ വിത്ത് വിതയ്ക്കുകയും ചെയ്യുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. നമ്മുടെ കേരളത്തിലെ ഇന്നലകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഈ കാഴ്ചകൾ എന്തോ എനിക്കിത് മനസ്സിന് വളരെ സന്തോ സാന്ത്വനം നൽകിയ ഒരു കാഴ്ചയായിരുന്നു. ഈ കോരിച്ചൊഴിയുന്ന മഴയിലും അതൊന്നും വകവെക്കാതെ ഒരു മുത്തശ്ശൻ വിത്ത് വിതറുകയും അതുപോലെ തന്നെ അവരുടെ മക്കള് പഴയ രീതിയിൽ ആ കാളകളെ ഉപയോഗിച്ച് ആ പാടമുഴുകുന്ന ഈ രംഗം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് ഗോകർണയിൽ സമ്മാനിച്ചത്. അവരുടെ ഈ മഴയത്ത് പോലും വിടാതെയുള്ള ഈ കൃഷിയും ആ ഒരു സ്നേഹവും കണ്ടിട്ട് അവരുടെ വീടുകളും ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു. മണ്ണുകൾ കൊണ്ടുള്ള ഈ വീടുകൾ ബീച്ചിന് അഭിമുഖമായിട്ടാണ് അവർ നിലനിൽക്കുന്നത്. ഈ വീട്ടിലാണ് അവരുടെ താമസവും. പിന്നീട് അവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അവർക്ക് തങ്ങളുടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കായിരുന്നു ആ വെള്ളം അവരെടുത്തിരുന്നതെന്ന്. അത് പാടത്തേക്കുള്ള തുറന്നു വിട്ടിരിക്കുകയായിരുന്നു പോലും. ഇന്നലകളിൽ മയങ്ങുന്ന കേരളത്തെയാണ് ഞാനിന്ന് ഈ ഈ രൂപത്തിലൂടെ കാണുവാൻ സാധിച്ചത്. നമ്മുടെ കേരളത്തിലെ പഴയ ആ രീതി എന്ന് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുമോ ആവോ. അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പതിയെ നടന്നു നീങ്ങി.